മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയാണ് മഹേഷിൻ്റെ പ്രതികാരം. ഫഹദ് ഫാസിൽ നായകനായ സിനിമയാണ്. ആ സിനിമയിലെ വളരെ പ്രശസ്തമായ ഫേമസായ ഒരു സീനുണ്ട്. ഒരുപാട് മീമായിട്ട് പ്രചരിച്ച സീനാണ്. ആ സീൻ ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ നല്ല ഒന്നാന്തരമായിട്ട് വൈറലാവുന്നുണ്ട്. സീൻ ഇതാണ്. ആ സീൻ ഇപ്പോൾ വേണമെങ്കിൽ പ്രേക്ഷകർക്ക് സ്ക്രീൻഷോട്ടായിട്ട് കാണുകയും ചെയ്യാം. സീനകത്തുള്ളത് മൂന്ന് പേരാണ്. ജാഫർ ഇടുക്കിയുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, സിനിമയിലെ നായികയായിട്ടുള്ള അപർണയുണ്ട്. ഫഹദ് ഫാസിലും അപർണ തമ്മിൽ സംസാരിച്ചിരിക്കുന്നതാണ് രംഗം. ആ സമയത്ത് അങ്ങോട്ട് വരുന്ന ജാഫർ ഇടുക്കി നന്നായി എന്ന് പറഞ്ഞു പോകുന്നതാണ്. ജാഫർ ഇടുക്കിയുടെ മകളെയാണ് മുൻപ് ഫഹദ് പ്രണയിച്ചത്. ഫഹദിനെ ആ സമയത്ത് മാറ്റി നിർത്തിയാണ് ജാഫർ ഇടുക്കിയുടെ മകളായിട്ടുള്ള ജാഫർ ഇടുക്കിയുടെ മകള് മറ്റൊരാളെ കല്യാണം കഴിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് നന്നായി, നിങ്ങൾ രണ്ടുപേരുമാണ് ചേരേണ്ടത് എന്ന രീതിയിലാണ് പറഞ്ഞത്. അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുള്ളത്. സിറ്റുവേഷൻ SANDEEP VARRIER കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതാണ്. ജാഫർ ഇടുക്കിയുടെ അവസ്ഥയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തുള്ള ബാക്കിയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും. നന്നായി രക്ഷപ്പെട്ടു, എങ്ങാണ് ഇങ്ങോട്ട് വന്നായിരുന്നെങ്കിൽ വല്ലാണ്ട് കഷ്ടപ്പെട്ടു പോയേനെ. ആ ലെവൽ ഫീലാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. കോൺഗ്രസ് ചേർന്നിരിക്കുകയാണ് SANDEEP VARRIER. അങ്ങോട്ട് പോയിക്കോട്ടെ, ചേരേണ്ടവർ ചേർന്നു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇടക്കാലത്ത് BJPയുമായിട്ട് കലഹിച്ച് നിന്ന സമയത്ത് ഇങ്ങോട്ട് വരുമെന്ന് ഒരു പ്രചാരണമുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളാകെ മനസ്സാകെ പേടിച്ച പലരും CPM-നകത്തും ഇടതുപക്ഷ അനുകൂലികളുണ്ട്. ഇപ്പോൾ ചേരേണ്ടവർ ചേർന്നപ്പോഴത്തേക്കും അവർക്ക് നല്ല ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. അത് പലരുടെയും, പല ഇടതുപക്ഷ അനുഭാവികളുടെയും ഇടതുപക്ഷ പ്രവർത്തകരുടെയും പ്രതികരണത്തിനകത്ത് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദീപ് വാര്യരുടെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇപ്പോൾ നന്നായി പ്രചരിക്കുന്നുണ്ട്. ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ പുറത്ത് പറയാൻ പറ്റത്തില്ല, അത്രമാത്രം വിഷമാണ്. ഒരു ഏഷ്യാനെറ്റ് ന്യൂസിലെ ഒരു മാധ്യമപ്രവർത്തകൻ എഴുതിയ പോലെ, ഏഷ്യാനെറ്റ് ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകൻ സന്ദീപ് വാര്യർക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ മാധ്യമപ്രവർത്തകൻ എഴുതിയത് ഇങ്ങനെയായിരുന്നു: സ്നേഹത്തിൻ്റെ വെറുപ്പിൻ്റെ, സ്നേഹത്തിൻ്റെ അല്ല വെറുപ്പിൻ്റെ പെട്ടിക്കടയോ സാധാരണ കടയോ അല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, ഇത് ഒന്നാം തരം ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇങ്ങോട്ടെത്തിയതെന്ന്. അതുപോലത്തെ കാര്യമാണ്. നമുക്കെന്തായാലും ആ പോസ്റ്റുകൾ ഓരോന്നോരോന്നേ വായിക്കാം. വളരെ രസകരമായ പോസ്റ്റുകളാണ്, ചിന്തിക്കുന്ന പോസ്റ്റുകളാണ്. അതിൽ 2021 ഒക്ടോബർ 27-ാം തീയതി ഇട്ട പോസ്റ്റാണ്. കോൺഗ്രസ് നേതാക്കൾക്ക് മുസ്ലിം ലീഗുകാരെ ഭയന്ന് സ്വന്തം പാർട്ടിയുടെ അഭിപ്രായം പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥയായി. KERALA ത്തിലെ കോൺഗ്രസിനെ ഇപ്പോൾ പച്ചക്കൊടി പതപ്പിച്ച് കിടത്തിയിരിക്കുകയാണ്. പണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് അഞ്ചാം മന്ത്രിയെ പാണക്കാട് എന്ന് പ്രഖ്യാപിച്ച പോലെ കോൺഗ്രസിൻ്റെ അജണ്ടകൾ ഇപ്പോൾ നിശ്ചയിക്കുന്നത് പാണക്കാട് എന്നാണ്. ലീഗിൻ്റെ ഭീഷണിക്ക് വഴങ്ങുന്ന കോൺഗ്രസിൻ്റെ ഭീരുത്വം അവരുടെ പരമ്പരാഗത ഹിന്ദു ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുത്താൻ പോവുകയാണ് എന്നാണ് 2021 ഒക്ടോബർ 27-ാം തീയതി SANDEEP VARRIER പറഞ്ഞത്.
നവംബർ 17-ാം തീയതിയോ നവംബർ 18-ാം തീയതിയോ എന്തായാലും സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ. കുഞ്ഞാലിക്കുട്ടി ക്ഷണിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ സന്ദീപ് വാര്യരുടെ ആ പഴയ നിലപാട് എന്ന് വെച്ചാൽ കൃത്യം ഒരു വർഷം മുമ്പുള്ള ആ നിലപാട് മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഈ നിലപാടെല്ലാം മാറിയിട്ടാണ് കോൺഗ്രസ്സിൽ എത്തിയെന്ന് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ടെങ്കിലും അത്ര പെട്ടെന്നൊന്നും പോകാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ ആദ്യമേ ഇടതുപക്ഷവുമായിട്ട് ചർച്ച നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് ഇടതുപക്ഷം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം മുൻപ് ഇത്രയും പറഞ്ഞ വർഗീയത എല്ലാം തള്ളിക്കളയണം, മാത്രമല്ല ഈ പറഞ്ഞ കാര്യത്തിനെല്ലാത്തതും മാപ്പും പറയണമെന്ന് പറഞ്ഞിരുന്നു. അത് പറ്റത്തില്ലെന്ന് പറഞ്ഞാണ് ഇപ്പോൾ കോൺഗ്രസ്സിലെത്തിയത് എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതുകൂടി പരിശോധിക്കുമ്പോഴത്തേക്കും ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വേറൊന്നും രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. അത് ഇന്ന് രാവിലെ കെ മുരളീധരൻ അത് വീണ്ടും ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അത് ഓഗസ്റ്റ് 9, 2023. ഇയാൾക്ക് കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് ചികിത്സ നൽകേണ്ടത്. വനിതാ പാർലമെന്റ് അംഗത്തെ, അതും ഒരു ക്യാബിനറ്റ് മന്ത്രിയായ സ്മൃതി ഇറാനിയെ ഫ്ലൈയിങ് കിസ് ആംഗ്യം കാണിച്ച് അപമാനിക്കുക. ഇന്ത്യയുടെ പാർലമെന്റിൽ വെച്ച് തന്നെ അപമാനിതയായത് സ്മൃതി ഇറാനി ആയതുകൊണ്ട് മാത്രം ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനൊപ്പമായിരിക്കും പലരും. പക്ഷേ ഇത് ക്ഷമിക്കാൻ കഴിയുന്നതല്ല. രാഹുലിനെ കൊണ്ട് മറുപടി പറയിക്കും. ഇനി എന്തായാലും സന്ദീപ് വാര്യർക്ക് നല്ല അവസരമാണ് രാഹുലിനെ കൊണ്ട് മറുപടി പറയിക്കാൻ വേണ്ടി. എന്തായാലും വർഷത്തിൽ ഒരിക്കലായിട്ടെങ്കിലും രാഹുൽ ഗാന്ധി KERALA ത്തിൽ വരും. അപ്പോഴെങ്കിലും ഒരു മറുപടി പറയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കുക, ശ്രമിച്ചു നോക്കുക. പിന്നെ അടുത്തത് പാലക്കാട്ടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്. അത് നവംബർ 17, 2023, കൃത്യം ഒരു വർഷം മുന്നേ, യൂത്ത് കോൺഗ്രസ് ഇലക്ഷനിൽ ഉപയോഗിച്ച ഇരട്ടകളുടെ തിരിച്ചറിയൽ കാർഡ് പേന കൊണ്ട് കവിളിൽ കറുത്ത മറുകിട്ടവനാണ് അച്ചു, മറ്റവൻ അപ്പു. ഇങ്ങനെ 1.5 ലക്ഷം വോട്ടിട്ടാണ് മാങ്കൂട്ടം പ്രസിഡന്റായത്. ഇന്ന് വൈകുന്നേരം തന്നെ UDFന്റെ ഇലക്ഷൻ പ്രചാരണത്തിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ പോസ്റ്റ് സന്ദീപ് വാര്യരെ കൊണ്ട് വീണ്ടും പറയിപ്പിച്ചോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കൃത്യം ഒരു വർഷം മുന്നേ 2023 നവംബർ 17-ാം തീയതിയാണ് ഈ പോസ്റ്റ് സന്ദീപ് വാര്യർ ഇട്ടത്. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അത് അതിനേക്കാൾ രസകരമാണ്. അത് ഈ കഴിഞ്ഞ 4 മാസം ഓഗസ്റ്റ് വരെയുള്ള സാധനമാണ്. ഓഗസ്റ്റ് 2-ാം തീയതി വയനാട് ദുരന്തം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇട്ട പോസ്റ്റാണ്. ബാലബുദ്ധി രാഹുൽ, ചൂരൽമല ടൂറിസം കേന്ദ്രമല്ല, ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്കായി തിരിഞ്ഞു കളിക്കാൻ. നിങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ റെസ്ക്യൂ വാഹനം വരെ തടഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ആർമി ബെയിലി പാലം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള ലക്ഷ്യാദൗത്യത്തിനാണ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ്. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ ഇതുപോലത്തെ ഒരു പോസ്റ്റ് കോൺഗ്രസിനകത്തിരുന്ന് നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ ഇടുമോ എന്നാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ വളരെ രസകരമായിരിക്കും. അതിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം രണ്ടുപേരും, രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും വയനാട്ടിൽ വന്നത് ഫോട്ടോ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയായിരുന്നു. അത് നല്ല സ്ഥിതിയായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുമുണ്ട്. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് അത് ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. അതും രാഹുൽ ഗാന്ധിക്കെതിരാണ്. നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ കോളേജിലെ ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ ടീമിൽ ജാതിയും മതവും നോക്കി സെലക്ഷൻ നടക്കുന്ന സാഹചര്യത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് അതാണ്. മിസ് ഇന്ത്യ കോമ്പറ്റീഷനിലും സിനിമകളിലും സ്പോർട്സിലും ജാതി സംവരണം വേണമെന്ന് രാഹുൽ ഗാന്ധി. മിസ് ഇന്ത്യയുടെ ലിസ്റ്റിൽ ആദിവാസി OBC പ്രാതിനിധ്യമില്ലെന്നും രാഹുൽ ഗാന്ധി. 60 വർഷം ഈ നാട് ഭരിച്ചു മുടിച്ച കുടുംബാംഗമാണ് ഇപ്പോൾ നാട്ടിൽ ഒരിടത്തും ജാതി അടിസ്ഥാനത്തിൽ പ്രാതിനിധ്യമില്ല എന്ന് ആരോപിക്കുന്നത്. ആ കുടുംബത്തിന് വേണ്ടിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പണിയെടുക്കാൻ പോകുന്നത് അറിയുമ്പോഴത്തേക്കുള്ള സമാധാനമുണ്ടല്ലോ, ആ സമാധാനമാണ് എല്ലാ ഇടതുപക്ഷ പ്രവർത്തകർക്കും. പിന്നെ ഇനിയുണ്ട്, തീർന്നിട്ടില്ല. അടുത്തത് സെപ്റ്റംബർ 11-ാം തീയതിയാണ്. രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയെ വെല്ലുവിളിക്കുക, വിദേശ മണ്ണിൽ പോയ ഇന്ത്യയുടെ നിലപാടുകളെ തള്ളിപ്പറയുക, ചൈനയുടെ താല്പര്യം സംരക്ഷിക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി MOU ഒപ്പിടുക, ഇൽഹാൻ ഒമറിനെ പോലെ കാശ്മീരിനെ വെട്ടിമുറിച്ച് പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് പ്രചാരണം നടത്തുന്നവരുമായി കൂടിക്കാഴ്ച നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെയാണ് അക്ഷരം തെറ്റാതെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു രാജ്യദ്രോഹിയാണ്. ആ രാജ്യദ്രോഹിക്ക് വേണ്ടി പണിയെടുക്കാനാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നിട്ടുള്ളത്. ആ നിലപാട് മാറ്റുമോ സന്ദീപ് വാര്യർ? അതാണ് അടുത്ത ചോദ്യം. പിന്നെ ഒക്ടോബർ 16-ാം തീയതി, ഒരു മാസം മുന്നുള്ള പോസ്റ്റാണ്. ലീഡർ K കരുണാകരൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെ വരെ ആക്ഷേപിച്ച പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. K കരുണാകരൻ്റെ കുടുംബവും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും ഒരുപോലെ എതിർക്കുന്ന സ്ഥാനാർത്ഥിയെ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ അംഗീകരിക്കും എന്നായിരിക്കും സരിൻ ചോദിച്ചതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ്. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇന്ന് വൈകുന്നേരം വോട്ട് പിടിച്ചിട്ടുണ്ട് സന്ദീപ് വാര്യർ. ഇപ്പോൾ അത് പുറമോട്ട് പോയോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പഴയ പോസ്റ്റ് വെച്ച്, പഴയ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് വെച്ച് ഒരാളെ അളക്കാൻ പാടില്ല എന്ന് പറയുന്ന കാര്യമായിട്ടാണ്. പക്ഷേ സരിൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാർ വല്ലാണ്ടങ്ങ് അളന്നായിരുന്നു. അതുകൊണ്ട് സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വെച്ചും സന്ദീപ് വാര്യരെ വെച്ചും അളക്കുന്നത് കോൺഗ്രസ്സുകാർക്ക് നല്ലതായിരിക്കും. കാര്യം സരിൻ്റെ കൂട്ടല്ല, ഒന്നാം തരം വിഷമാണ്, നല്ല ഒന്നാം തരം കാളകൂട വിഷം. ഒന്ന് സൂക്ഷിച്ചിരുന്ന സതീശനും സുധാകരനും KC വേണുഗോപാലിനും കൊള്ളാം.